ഈ ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ സ്വഭാവത്തിനും പ്രകൃതത്തിനും അനുസരിച്ചിട്ട് നിങ്ങൾ എൻ്റെ പങ്കാളിയായതുകൊണ്ട് ഞാനും കുറച്ച് ഫ്ലെക്സിബിൾ ആവുന്നു. അത് കഴിഞ്ഞ ജനറേഷനിലായിരുന്നോ കൂടുതൽ, അതോ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷനിലാണോ ഈ ഫ്ലെക്സിബിലിറ്റി കൂടുതൽ? എന്താ തോന്നണത്?
ചേട്ടാ, എനിക്ക് ഇപ്പോൾ തോന്നി, എനിക്ക് ഇപ്പോഴത്തെ റിലേഷൻ നമ്മൾ എടുത്തു നോക്കുമ്പോഴേ എല്ലാവർക്കും കൃത്യമായ ഐഡിയ ഉണ്ട്,
ധാരണയുണ്ട്.
ആ
ഐഡിയ ഉണ്ട്. ആ ഐഡിയ ഒന്നെങ്കിൽ ഫിനാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കമ്പാനിയൻ എൻ്റെ കൂടെ നടക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നമ്മൾ ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് സാധനമായിരിക്കാം. പണ്ട് അങ്ങനെയല്ല, പണ്ട് അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അതെ
നമ്മളൊരു ഒരു ഒരു റിലേഷൻ, ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് എല്ലാം ഉണ്ടെന്ന് വിശ്വസിച്ചിട്ട് നമ്മൾ പോകുന്ന സമയമാണ്.
അതെ.
ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് ഓരോ കാറ്റഗറിയും നമുക്ക് വേണ്ടി ചൂസ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ
ഈ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ,
അപ്പോൾ ഈ ഉദ്ദേശിക്കുന്നത് എൻ്റെ കരിയറിന് സപ്പോർട്ടിന് സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് ഒരാളെ വേണോ, അതല്ല ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരാളെ വേണോ, അങ്ങനെ ചൂസ് ചെയ്യാന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇപ്പോൾ ഇപ്പം
അങ്ങനെ നമുക്ക്
ആ
സിറ്റുവേഷൻഷിപ്പിൻ്റെ കാലഘട്ടമാണ്. അത് അതിലും അതിലും അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ സിറ്റുവേഷൻഷിപ്പ്.
എങ്ങനെ, എന്തിനാ കേട്ടോ? ഓ മനസ്സിലായി.
അതായത് ഇപ്പം അപ്പം ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ പറയുന്നത് ഞാൻ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്.
ആ ആ
ഞാൻ സ്കൂൾ കഴിഞ്ഞിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നു, ട്യൂഷൻ ക്ലാസ്സിൽ എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്.
അത് അവിടെ വേറെ മനസ്സിലായി.
ഞാൻ അത് കഴിഞ്ഞിട്ട് മറ്റേ ഡാൻസിന് പോകുന്നു, അവിടെ എനിക്കൊരു സ് ഇതുണ്ട്. സ്കൂളിൽ എനിക്കൊരു ബെസ്റ്റി ഉണ്ട്.
ആ മനസ്സിലായി.
ഇതിലാരെ വേണമെങ്കിലും എനിക്ക് ചൂസ് ചെയ്യാം. എനിക്ക് വൈഡ് വെറൈറ്റി ഓപ്ഷൻസ് ആണ് നിൽക്കുന്നത്. പക്ഷേ പണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം പണ്ട് ഈ പറയുന്നത് എല്ലാം ഒരു ഒരു ഇമോഷനിലേക്കാണ് കണക്റ്റഡ് ആകുന്നത്, റിയാലിറ്റിയിൽ അവർ ജീവിക്കൂല. അതായത് നമ്മൾ പറയാ എപ്പോഴും കേൾക്കുന്ന സാധനമാണ്, ഇപ്പം അവൻ പുതുമോടിയില്ല, ഇല്ല ഇപ്പം അവൾ പുതുമോടിയില്ല, അതൊരു എക്സൈറ്റ്മെൻറ്റില്ല അത് ഇങ്ങനെ ജീവിക്കുന്നത്. ഈ എക്സൈറ്റ്മെൻറ്റ് എത്ര നാൾ, അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്നേഹമെല്ലാം പോയി, അല്ലെ അവളുടെ സ്നേഹമെല്ലാം പോയി എന്ന് പോയുള്ള ഇത് ഫുള്ളി എക്സൈറ്റ്മെൻറ്റിലാണ് ഓടുന്നത്. ഈ എക്സൈറ്റ്മെൻറ്റ് എന്ന് നിൽക്കുന്ന നിൽക്കുന്ന എപ്പോഴാണെന്നറിയോ? ഒരു കുഞ്ഞാകുമ്പോൾ, അല്ലെ രണ്ട് അവിടുത്തെ ബാധ്യതകൾ കൂടുമ്പോൾ, കൂടി കഴിയുമ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യണം നടത്തില്ല, ഇവർക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ഈ കോൺഫ്ലിക്ട്സ് അവിടെ ഉണ്ടാവും. ഈ കോൺഫ്ലിക്ട്സ് നമ്മൾ പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് കണക്ട് ആകത്തുമില്ല.
അല്ല അല്ല അങ്ങനെ പറയുമ്പോഴേ ഇപ്പൊ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് ഒരു കൺവീനിയൻസിൽ നിൽക്കുകയാണ്, സൗകര്യങ്ങളിൽ നിൽക്കുകയാണ്.
കൺവീൻസ് ആണ് സൗകര്യങ്ങൾ അതല്ലേ.
അപ്പൊ കമ്മിറ്റ്മെന്റിലില്ല, കമ്മിറ്റ്മെന്റ് ഇല്ല.
ആ ഇല്ല,
അതായത് നിങ്ങൾ നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നുള്ള ആ അതാണ് പ്രശ്നം, അതാണ് ഇപ്പോഴത്തെ വിഷയം.
കമ്മിറ്റ്മെന്റ് എന്നോട് മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു തോട്ട്സ് ജനറേറ്റ്. അത് നമ്മൾ അതുകൊണ്ട് ഇപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോഴാണ് കാര്യം ക്ലിയർ ആവണം.
എനിക്ക് എന്നോട് മാത്രമേ കമ്മിറ്റ്മെന്റ് ഉള്ളൂ, എനിക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേറെയാ എന്നെന്നൊരു തോട്ട്സിലൂടെ നേരെ.
പക്ഷെ അങ്ങനെ കമ്മിറ്റ്മെന്റ് വരുമ്പോഴേ, എനിക്ക് എന്നോട് മാത്രം കമ്മിറ്റ്മെന്റ് വരുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഇൻസെക്യൂരിറ്റി വരാൻ തുടങ്ങും കേട്ടോ. അത് അത് അതിൻ്റെ ഒരു സൈക്കോളജിയാണ്.
പക്ഷേ ചേട്ടാ, അതിന് വേറൊരു സൈഡിൽ കൂടെ ചിന്തിച്ചു നോക്കി, ശരിക്കും ഈ ലോകത്ത് എന്താ ആക്ച്വലി പ്രശ്നം? ശരിക്കും നമ്മൾ കാണുന്ന പ്രശ്നങ്ങൾ എന്താ? ഓരോരുത്തരായിട്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്.
അതെ,
നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒന്നെങ്കിൽ അച്ഛനായിരിക്കും ഇഷ്യൂ, അല്ലെങ്കിൽ അമ്മയായിരിക്കും ഇഷ്യൂ, അല്ലെങ്കിൽ അനിയനോ അനിയത്തി, അല്ലെങ്കിൽ ഇതോ ഇവരെല്ലാവരും ഓക്കെ ആണെങ്കിൽ അയൽവക്കക്കാരായിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കാരായിരിക്കും, ഇവരാരെങ്കിലും ആയിരിക്കും, നമ്മുടെ ആരെങ്കിലും ഒരാൾ ഉണ്ടാവുമല്ലോ.
ഏതെങ്കിലും വ്യക്തികളുണ്ട്, ഏതെങ്കിലും വ്യക്തികളായിരിക്കും അതിൻ്റെ പിന്നിൽ. അതെ അതെ ആ അതെ
അവനോൻ ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ എന്താ ഇഷ്യൂ? ചേട്ടാ, എൻ്റെ വീട്ടിൽ ഞാൻ ഓക്കെയാണ്, ഞാൻ ഒരു വിഷയങ്ങളും ഉണ്ടാക്കുന്നില്ല, ഞാൻ എല്ലാത്തിനും മാനേജ് ചെയ്ത് മനസ്സിലാക്കി നിൽക്കുന്നു.
അത് ശരി.
എൻ്റെ അച്ഛൻ അങ്ങനെ നിൽക്കുന്നു, എൻ്റെ അമ്മ അങ്ങനെ നിൽക്കുന്നു, എൻ്റെ ഭാര്യ അങ്ങനെ നിൽക്കുന്നു, എൻ്റെ കാമുകി അങ്ങനെ നിൽക്കുന്നു. അവിടെ ഇവിടെ പ്രശ്നം? നമ്മൾ മറ്റൊരാളെ നന്നാക്കാൻ പോണ സ്ഥലത്തല്ലേ ഈ പ്രശ്നം കിടക്കുന്നത്.
അതെ.
അവനോ നന്നായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പകുതി ഇഷ്യൂസ് മാറി. ഇനി വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഞാനോട് ചോദിക്കാം ചേട്ടാ. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നുന്നു അത് ചെയ്യുക എന്നുള്ള ഏ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഉപദ്രവിക്കുക എന്ന് പറയുന്നത്, ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്ന് പറയുന്നത്. അതിനെ ചേട്ടൻ എങ്ങനെ കാണുന്നത്? അതൊരു ഒരു കാമുകിയാണെങ്കിലും കാമ ഭാര്യ ഭർത്താവാണെങ്കിലും പണ്ട് കാലങ്ങളിൽ ഇത് വ്യാപകമായിരുന്നു, എങ്കിൽ ഇപ്പോഴും അത് നല്ല രീതിയിലുണ്ട്.
അല്ല അല്ല എന്ത് ബന്ധമായി ഇപ്പൊ ഒരു കുറച്ചു കാലം നിങ്ങളെക്കാൾ കൂടുതൽ ജീവിച്ച ഒരു അനുഭവം കൂടിയുള്ള അതിൽ പറയാം, എന്ത് ബന്ധവും ദീർഘകാലം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബന്ധത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സന്തോഷമുണ്ട്, നമ്മളൊരു ഒരു ബന്ധത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സമാധാനമുണ്ട്.
അത് ശരിയാ തെറ്റോ? ആ അതെ അതെ അതെ.
അത് അങ്ങനെയുള്ള ഒരു ജോലി സ്ഥലം, അങ്ങനെയുള്ള ഒരു ഫാമിലി ലൈഫ്, അങ്ങനെയുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, അങ്ങനെയുള്ള ഒരു കൊളീഗിൻ്റെ കൂടെ മാത്രമേ നമുക്കൊരു ദീർഘകാലം ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട് എല്ലാം ഒരു short term relationship short term relationship ആണെങ്കിൽ ഓക്കെ ഫൈൻ. ബട്ട് ബട്ട് നമ്മളൊക്കെ ഞാൻ എൻ്റെയൊക്കെ ഒരു ജനറേഷൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ലോങ് ടേം ആണ്. അതിന് ഈ പറഞ്ഞ പോലെ എനിക്ക് സന്തോഷം കിട്ടുന്ന, സമാധാനം കിട്ടുന്ന ബന്ധങ്ങളിൽ തുടരാനാണ് എന്നെപ്പോലുള്ള ആൾ ആഗ്രഹിക്കുന്നത്.
എനിക്ക് ഒത്തിരി ഒത്തിരി പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും ശാരീരികമായിട്ടുള്ള ഉപദ്രവം വാങ്ങി ഇപ്പോഴും ജീവിക്കുന്നതായിട്ട് ഒരുപാട് കൗൺസിലിംഗ്, ഒരുപാട് തെറാപ്പീസൊക്കെ വരുന്നത്. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടായിരിക്കണം ഒരു കാരണം, എന്നിട്ടും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു.
ഇപ്പം കഴിഞ്ഞ ദിവസം ആ, ഒരു ഹിന്ദിയിൽ ദോ പത്തി എന്ന് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങി.
അതെ,
അത് ആ, കൃതി സനൻ ഡബിൾ റോളിൽ വരുന്ന പടമാണ്. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, അതിനകത്ത് കാണിക്കുന്നത് ഒരു ടോ- ഒരു ആ, ഒരു ടോക്സിക് ഹസ്ബൻഡാണ്. അപ്പോൾ അയാൾ ഇവർ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു. അയാൾക്ക് ബിസിനസ് ശരിയാതാവുമ്പോഴത്തേക്ക് ഇവൾ ഇവൾ കാണിക്കുന്ന കെയർ അല്ലെങ്കിൽ ഇവളുടെ ആ, ഇവളുടെ ഒരു അ- ഒരു അറ്റൻഷൻ സീക്കിങ്ങിന് ഇവൻ വ- ഭയങ്കരമായിട്ട് വയലൻ്റ് ആകുകയാണ്, ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്.
അറ്റൻഷൻ. ആ
അപ്പം അപ്പോഴും അവൾ പറയുന്നത് അത് ആ, എനിക്ക് ഒരു കുഴപ്പമില്ല, ആ, മ, എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാണ് അവൻ എന്നെ ഉപ- ഉപദ്രവിക്കുന്നത്. എന്നെ എന്നെ ഉപദ്രവിക്കുന്നത് പോലെ പറയുന്നില്ല, കാരണം അത് പറയാൻ അവൾ റെഡിയല്ല. കാരണം അവളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ, അവളുടെ ട്രോമയിൽ, അവൾ ട്രോമ ബോണ്ടിൽ അകപ്പെട്ടിരിക്കുന്ന അവളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇയാൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഞങ്ങൾ ഒരുമിച്ച് സ്നേഹിച്ച കല്യാണം കഴിച്ചേ, വേറൊരു പെൺകുട്ടിയെ വേണ്ടാന്ന് വെച്ചിട്ട് അയാൾ എൻ്റെ എൻ്റെ എന്നെ കല്യാണം കഴിച്ചത്. അപ്പോൾ അയാൾക്ക് എൻ എൻ- എന്നിലുള്ള സ്നേഹം വലുതാണ്.
അതെ.
ആ സ്നേഹത്തിലാണ് അയാൾക്കൊരു വിഷയം വരുമ്പോൾ അതിനെ ഞാൻ ഏഹ്, ചൂണ്ടിക്കാണിച്ച ആൾക്കാരുടെ ഇടയിൽ വിഷയം ഉണ്ടാക്കാൻ ചെയ്യാൻ ഞാൻ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന ചിന്തയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഈ പറയുന്ന പോലെ ഇവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ അടി കിട്ടുന്ന അല്ലെങ്കിൽ ഉപദ്രവം ഏറ്റുവാങ്ങുന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവർക്ക് മനസ്സിലാകത്തില്ല. അപ്പം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
അല്ല, ആണുങ്ങളായിരിക്കും കുറച്ചുകൂടെ ഡോമിനേറ്റിംഗ് പവർ ഉപയോഗിക്കുന്നത്.
അല്ല, ഞാൻ ഒരു വളരെ തുറന്നൊരു ചോദ്യം. ഇപ്പം നിങ്ങൾ എന്നെക്കാളും ഒരു സെക്കൻഡ് ജനറേഷൻ ആണെന്ന് പറയാം, നമ്മൾ തമ്മിലൊരു ഒരു ഒരു പതിനഞ്ച് ഇരുപത് വർഷ വർഷത്തെ ഒരു ഏജ് ഗ്യാപ്പ്.
ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, ഇപ്പം നിങ്ങൾ രണ്ടാളും ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, അത് സൗഹൃദമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, ഭാര്യ ഭർത്താവായിക്കോട്ടെ, ഒരു പങ്കാളിത്തത്തിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
വളരെ നല്ലൊരു മികച്ച ചോദ്യമാണ്. ഞാൻ പലപ്പോഴും എനിക്കൊരു എന്നെ കെയർ ചെയ്യണ്ട, എനിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, എന്നെ കെയർ ചെയ്യാൻ.
ആ അതെപ്പോണേലും വരാം കേട്ടോ. അങ്ങനെ ആ ആ വാചകം ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കണം.
ആ ആ ഞാൻ ഞാൻ ഉദ്ദേശിച്ച കെയറിങ് മറ്റേ ഹോസ്പിറ്റാലിറ്റി കെയറിങ് അല്ല.
മറ്റേ ഹോസ്പിറ്റാലിറ്റി കെയർ അറിയാലോ ഉദ്ദേശിച്ചത്.
അതെ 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 മനസ്സിലായി മനസ്സിലായി
ഹോസ്പിറ്റലായിട്ട് നോർമൽ ഇപ്പോൾ പറഞ്ഞ വേണ്ടില്ല, എന്നെ കെയർ ചെയ്യണ്ട, എന്നെ സ്നേഹിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാലും വേണ്ട. കാരണം എനിക്ക് സെൽഫ് ലവ് ഉണ്ട്, പിന്നെ എനിക്ക് ഞാൻ അത് അതിനു വേണ്ടി തേടി നടക്കുന്നില്ല. പലപ്പോഴും തേടി നടക്കുമ്പോഴുള്ള ഇഷ്യൂ. രണ്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു അറ്റൻഷൻ തരേണ്ട ആവശ്യമില്ല, എനിക്കിത് മൂന്നും ആവശ്യമില്ല. ഞാൻ ഓക്കെ ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ എനിക്കിത് മൂന്നും ഒരാളുടെ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് വേണ്ട സപ്പോർട്ടാണ്. ഞാൻ പല സമയത്തും അത് എൻ്റെ പേഴ്സണൽ ഇഷ്യൂസ് ആണെങ്കിലും ഒരു പക്ഷേ മറ്റാ ഇഷ്യൂസിലും ഞാൻ ഡൗൺ ആയി പോകുന്ന സമയമുണ്ട്. ആ സമയത്ത് എനിക്കൊരു സപ്പോർട്ട് കിട്ടിയാൽ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഹഗ് ചെയ്താൽ എന്ന് ആഗ്രഹിക്കുന്ന സമയമുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ ആ സമയം തിരിച്ചറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ എൻ്റെ എനിക്കൊരു സപ്പോർട്ട് തരാൻ പറ്റുന്ന ഒരാൾ വേണമെന്ന് ഞാൻ ആഗ്രഹം. ഇത് കഴിഞ്ഞിട്ടേ ഞാൻ എന്തിനും പ്രയോറിറ്റി കൊടുക്കുള്ളൂ. നമ്മൾ തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ഇത് അനുഭവിച്ചിട്ടുള്ള, കാരണം ഇത് നമ്മൾ പറയുന്ന കാര്യമല്ല അവിടെ എടുക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ചിലപ്പോൾ നമ്മളിത് രണ്ടു മൂന്ന് വട്ടം പറയുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ വിചാരിക്കും ഓ ഇവൻ ഇത് തന്നെയാണ് പണിയുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടത് ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണെന്ന് ചിന്തിക്കില്ല.
ഒ- ഒരു ചോദ്യം കൂടി. ഇപ്പൊ ഈ സപ്പോർട്ടാണല്ലോ ഒരു പാർട്ട്ണറിൽ നിന്ന് താങ്കൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ
ഇത് കണ്ടിട്ടൊന്നുമല്ല നമ്മളൊരാളെ സ്നേഹിച്ചു തുടങ്ങുന്നത്.
അല്ല
നമ്മളൊരാളെ സ്നേഹിച്ചു കഴിയുമ്പോൾ ഇത് ഈ പ്രതീക്ഷകളൊക്കെ പിന്നീട് വരികയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ സ്നേഹിച്ച് തുടങ്ങി കഴിഞ്ഞു, അയാളായിട്ട് സ്നേഹത്തിലായി കഴിഞ്ഞു, പക്ഷേ ഈ ഉദ്ദേശിക്കുന്ന സപ്പോർട്ട് കിട്ടുന്നില്ല. അതിന് പകരം സപ്പോർട്ടിനെതിരായിട്ടുള്ള ഒരു സംഭവമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ റിലേഷൻഷിപ്പ് അവിടെ വെച്ചിട്ട് നിർത്തി വെക്കാൻ ഒറ്റയടിക്ക് സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇല്ല
അത് അതിന് അതിനൊരു ഉത്തരം ഞാൻ പറയട്ടെ. ഇപ്പം നമ്മളിപ്പം നമ്മൾ ഈ ക- പൊതുവെ
അതെ, ആ ഇവിടെ എന്താണ് ഈ ബന്ധത്തിനെ പ്രതീക്ഷിക്കുന്നതെന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ.
ഞാൻ പറയാം, പൊതുവെ പൊതുവെ നമ്മൾ സ്ത്രീകളോട് എപ്പോഴും പറയാറുണ്ട്, നീ അഡ്ജസ്റ്റ് ചെയ്യണം, നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്, അവനുമായിട്ട് നീ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്.
അതെ,
ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇപ്പം നമ്മളിപ്പം പരിചയപ്പെടുന്നു, ഒരാളായിട്ട് പരിചയപ്പെടുന്നു, ഈ ഇതാണ് നമ്മുടെ ഐഡിയ എങ്കിലും ഒരാൾ ആദ്യം പരിചയപ്പെടുന്നപ്പോൾ ഇത് കാണത്തില്ലായിരിക്കും. ഇത് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരാൾ, ഇപ്പം ഞാൻ കല്യാണത്തിന് ശേഷം ഞാൻ ഒത്തിരി മാറിയിട്ടുണ്ട്. ഞാൻ അപ്പം ഞാൻ അത് മാറുന്നത് ഞാൻ എനി- ഞാനൊരു സാക്രിഫൈസ് ആയിട്ടോ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടോ ചെയ്യുന്നതല്ല. എൻ്റെ ലൈഫിലേക്ക് ഒരാൾ കൂടെ വന്നപ്പോൾ എനിക്ക് നമ്മൾ പ- പണ്ട് പറയാം കാള കളിച്ച് നടക്കല്ലേ ഒരു പെണ്ണുകൂടെ ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ
അപ്പം ആ മാറ്റങ്ങൾക്കനുസരിച്ച് ഞാൻ മാറാൻ ശ്രമിക്കുമ്പോൾ ആ അതിനൊരു സപ്പോർട്ടായിട്ട് ആ എതിർ നിൽക്കുന്ന പാർട്ട്ണർ മാറാൻ ശ്രമിക്കണം. എൻ്റെ എൻ്റെ ഏറ്റവും കൂടുതൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഭാര്യ ഭർത്താവ് എന്നൊരു ഡോമിനേറ്റിംഗ് പവറിന് വിശ്വാസമില്ല. നമ്മളൊരു ഫ്രണ്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അളിയ അളിയ ബന്ധമുള്ള ഒരാളാണെങ്കിൽ അത് ഒത്തിരി പോ പാളിച്ച സാധനങ്ങൾ വരുമായിരിക്കും. എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എൻ്റെ ഫ്രണ്ട്സുമായിട്ടും എൻ്റെ കു- ഭയങ്കര ആ, ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം അത് കമ്മ്യൂണിക്കേഷൻ ആകുമ്പം ഈ വിഷയങ്ങളില്ല. കാരണം ഒരു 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 രണ്ട് പേർ ചേർന്ന് നിൽക്കുമ്പോൾ അവിടെ ഒത്തിരി ആശ ആശയത ഇത് വരും, കോൺഫ്ലിക്ട്സ് വരും. അപ്പം നാ- ഞാൻ വിശ്വസിക്കുന്ന ഒരേ കാര്യമായിരിക്കത്തില്ല സജീ സജീവ് ബ്രോ സച്ചേട്ടൻ വിശ്വസിക്കുന്നത്. അപ്പം ചേട്ടൻ അപ്പം നമ്മളൊരു പാർട്ട്ണറുമായിട്ട് നിൽക്കുമ്പോൾ അവരുടെ ശരി നമ്മുടെ ശരി ആളുടെ ശരിയാണ് ശരി എന്നുള്ള സാധനമുണ്ട്.
ആ അതെ അതെ അതെ
ഇത് വരരുത്. ഈ കോൺഫ്ലിക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ഇപ്പം എൻ്റെ പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ആ, മാറാൻ ശ്രമിക്കേണ്ട, അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ട, അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ആ correct, very good very good very
ഈ adaptation സ്കില്ലുണ്ടെങ്കിൽ ഇപ്പം ഈ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് ആ, മറ്റേ എല്ലാ ദിവസവും ആ, മറ്റേ മീൻകറി വേണ്ട, അല്ലെങ്കിൽ ഇന്നത് വേണം, ഇന്നതുണ്ടല്ലേ ഞാൻ ചോറ് കഴിക്കത്തുള്ളൂ, എനിക്ക് രാത്രി ചോറ് വേണം, ചപ്പാത്തി വേണം, രാവിലെ ഇഡലി, ഇതെനിക്കില്ല.
ആ അതെ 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 അതെ
എനിക്ക് എന്തായാലും ഓക്കെ, ഞാൻ എവിടെ എവിടെ ചെന്നാലും ഞാൻ ഓക്കെയാണ്.
ഇതിപ്പോ ഇതിപ്പോ എ- എ- ഇപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം വന്നില്ല, ജുബിയാണ് ഈ ഒരു ഉത്തരം പറഞ്ഞത്.
ഈ ആ, ഞാൻ ഒരു ഒറ്റ കൈ അഡാപ്റ്റേഷൻ. ആ ആ
ചേട്ടാ, എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ സ് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടെന്നുള്ള റിയാലിറ്റിയാണ് ചേട്ടാ. ര- രണ്ട് ടൈപ്പ് ആളുകളാണ്. ഒന്ന് പരിഗണന ആഗ്രഹിക്കുന്നവരും ഒന്ന് പരിഗണന കൊടുക്കുന്നവരും ഉണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് വന്നൊരാൾ ഒരു പക്ഷേ പരിഗണന ആ- ഇങ്ങോട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. അവർക്ക് അതങ്ങനെ സംഭവിക്കാനുള്ള കാരണം ഒരു പക്ഷേ ഇവർ ഫാമിലി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ അമ്മ എന്ന് പറയുന്നത് ഭയങ്കര പരിഗണന കൊടുക്കുന്ന ആളായിരിക്കും.
അതെ,
ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വലുതായി കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ട് കൊടുക്കാൻ അറിയില്ല, ഒരാൾ കെയർ ചെയ്യാൻ അറിയില്ല, ഇവർക്ക് കെയറും കിട്ടിക്കൊണ്ടിരിക്കണം.
കെയർ കിട്ടണം എപ്പോഴും.
എപ്പോൾ ഇവർക്ക് കിട്ടാതെ വരുന്ന അന്ന് ഇവർ ഇഷ്യൂ ഉണ്ടാക്കാൻ തുടങ്ങും.
അതെ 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 അതെ, ഇഷ്ടം പോലെ.
പല വീടുകളിലും പെൺകുട്ടികൾക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ ഇഷ്യൂ, കാരണം പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ കെയറും കിട്ടി വരുന്നത്, ആൺകുട്ടികൾക്കല്ല.
അതെ അതെ
അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ ഞാൻ പലപ്പോഴും അത് കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കും, ഇത് എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, അതായത് ആ സി- ആ ഒരു ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. എനിക്ക് വരുന്ന അതേ സിറ്റുവേഷൻ എൻ്റെ പാർട്ട്ണർക്ക് ഉറപ്പായിട്ട് വരും.
അതെ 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 അതെ
ഞാനിത് കുറേ കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ ഒരു ഓപ്പൺ ഡിസ്കഷൻ എടുക്കും, പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുക, കുറച്ച് നാൾ ഒരു ഗ്യാപ്പ് എടുക്കുക, ആ ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും ഒന്നിക്കണമെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും ഒന്നിക്കുക, അല്ലെങ്കിൽ രണ്ട് രണ്ട് വഴിക്ക് പോവുക എന്നുള്ളൊരു.
അതെ അതെ. അല്ല, ഈ ജുബിൻ പറഞ്ഞൊരു പോയിന്റ്, അഡാപ്റ്റബിലിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. അഡാപ്റ്റബിലിറ്റി മാത്രമല്ല.